പ്രിയ കൂട്ടുകാരെ, ഭാഷാകൈരളി ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ ഭാഷക്കൂത്തും സംസ്കാരം തളിർത്തും എന്ന യൂണിറ്റ് മൂന്ന് പാഠങ്ങൾക്ക് ശേഷം മറ്റൊരു യൂണിറ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉള്ളിലാണെപ്പോഴും ഉണ്മതാനെന്ന പോൽ. ഭാഷ പൂത്തുലഞ്ഞപ്പോൾ, സംസ്കാരം തളിർത്തപ്പോൾ എന്താണ് നമ്മുടെ മലയാള സാഹിത്യത്തിനും നാടിനും വന്ന മാറ്റം എന്ന ഒരു ഭാഗമാണ് രണ്ടാമത്തെ യൂണിറ്റ്. ആ രണ്ടാമത്തെ യൂണിറ്റിൻ്റെ ശീർഷകം എന്താണ്? ഉള്ളിലാണെപ്പോഴും ഉണ്മതാനെന്ന പോൽ എന്ന് കാണാം. നമുക്കറിയാം, നമ്മുടെ ഇന്ന് സമൂഹം ജീവിക്കുന്നത് മാധ്യമങ്ങളുടെ അതിപ്രസര കാലത്താണ്. മാധ്യമങ്ങളാണ് നമ്മുടെ ജീവിതത്തെയും സംസ്കാരത്തെയും ഒരളവ് വരെ സ്വാധീനിക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ജീവിതം ഇനി അസാധ്യമാണ്. മാധ്യമങ്ങൾക്കുള്ളിലാണ് ജീവിതം എന്നതാണ് വസ്തുത. ഉള്ളിലാണ് എപ്പോഴും എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് അതാണ്. മാധ്യമങ്ങളിൽ വരുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ മാധ്യമലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഉണ്മ അതാ സത്യം എന്നാണ് ഉണ്മയുടെ അർത്ഥം. ഈ സത്യമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് മാധ്യമങ്ങൾ പലതും വളച്ചൊടിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരുന്നത്. അപ്പോൾ ഇക്കാലത്തെ അവസ്ഥ അല്ലേ, മാധ്യമങ്ങളെക്കുറിച്ചുള്ള ഈ സംശയമാണ് ഉണ്മതാൻ എന്ന പോൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് സത്യം എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ നൽകിക്കൊണ്ട് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളെപ്പോഴുള്ളത്. എന്തിനുള്ളിൽ? അസത്യത്തിൻ്റെ ഉള്ളിൽ. അത് സത്യമാണോ എന്നുള്ളൊരു സംശയം നമ്മളിൽ ജനിപ്പിക്കുകയാണ്. ആണ് ഉണ്മതാൻ എന്ന പോൽ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥതലം. തുടർന്ന് കെ എ ജയശീലൻ സമാഹരിച്ച കവിതകൾ എന്ന സമാഹാരത്തിലുള്ള രണ്ട് വരികളാണ്. കണ്ണ് കണ്ണിനെ കാണുന്നില്ലെന്നതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചിത്രത്തിൽ ചിത്രത്തെ വരികളുമായി ബന്ധപ്പെടുത്തി ആശയങ്ങൾ കുറിക്കുക എന്നൊരു ചോദ്യമുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ കാണുന്ന ചിത്രം എന്തൊക്കെയാണ്? ഒരു കണ്ണടയാണ്. കണ്ണടയുടെ പ്രത്യേകത, ഒരു ഫ്രെയിം ചെറുതാണ്. ആ ചെറിയ ഫ്രെയിമിൻ്റെ ഉള്ളിൽ കണ്ണട പൊട്ടിയിട്ടുണ്ട്, രക്തം കനിച്ചിട്ടുണ്ട്. വലിയ കണ്ണടയുടെ എന്താ ഫ്രെയിമിൻ്റെ ഉള്ളിൽ എന്താണ്? ഒരു ക്യാമറ കാണാം, തുറന്നു വെച്ച കണ്ണുമായിട്ടുള്ളൊരു ക്യാമറ. നമ്മുടെ കണ്ണ് കണ്ണിനെ കാണുന്നില്ല എന്നുള്ളതാണ്. കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമേ കണ്ണ് നമുക്ക് തരുന്നുള്ളൂ.
ഇത് വലിയൊരു എന്താണ് കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താണ്, കാഴ്ചയുടെ പ്രതിരൂപമാണ് കണ്ണട അല്ലേ? കാഴ്ചയ്ക്ക് വ്യക്തതയും മികവും നൽകുന്ന കണ്ണട ലോകത്തെ തെളിഞ്ഞു കാണുന്നതിനും അറിയുന്നതിനും സഹായിക്കുന്നു. അതുപോലെ ക്യാമറയും ലോകത്തെ കാണിച്ചു തരുന്ന കണ്ണാണ്. ഇവിടെ ക്യാമറ കണ്ണുകൾ ജീവിത യാഥാർത്ഥ്യത്തെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും കാണേണ്ടത് കാണിച്ചു തരുന്നില്ല. പൊട്ടിയ കണ്ണടയുടെ ദൃശ്യം ചില സത്യങ്ങൾ മറച്ചു വെക്കുകയോ കാണാതെ പോകുകയോ ചെയ്യുന്ന പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. കണ്ണ് നമുക്ക് കാണാനുള്ളതാണ്. കണ്ണ് കണ്ണിനെ കാണുന്നില്ല എന്നത് കാഴ്ചയുടെ വൈരുദ്ധ്യമാണ്. അതുപോലെ മാധ്യമ കണ്ണുകളിലൊന്നായ ക്യാമറ എല്ലാം ഒപ്പിയെടുക്കുന്നു. പലതും ഒപ്പിയെടുത്ത് കാണിക്കുന്നുണ്ടെങ്കിലും അത് തങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. മാധ്യമധർമ്മം മറന്നുകൊണ്ട് പലപ്പോഴും സത്യത്തെ വളച്ചൊടിക്കുകയോ സത്യം പറയാതിരിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതും മാധ്യമം രംഗത്ത് നമുക്ക് കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് മാധ്യമം തന്നെ എന്താണ് പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. മാധ്യമങ്ങൾ ഓരോ മാധ്യമങ്ങളും ഓരോ പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങളുടെയായി മാറിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ വലിയ പത്രമാധ്യമമല്ലേ, എന്താണ് സ്പോൺസേഡ് മാധ്യമം, പണം വാങ്ങിയിട്ട് വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാകുമ്പോൾ ഈ വരികൾ വളരെ പ്രസക്തമാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? ഇപ്പോൾ കണ്ണ് കണ്ണിനെ കാണുന്നില്ല എന്നതാണ് കാഴ്ചയുടെ വലിയൊരു പരിമിതി പറയുമ്പോൾ കാണേണ്ടത് കാണുന്നില്ല, പലതും നമ്മുടെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കുന്നു, അവരവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ സമൂഹത്തിന് മുമ്പിലേക്ക് ഇടുന്നു. അപ്പോൾ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ കണ്ണ് എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നത് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ആ കാഴ്ച അല്ലേ, ക്യാമറ അല്ലെ, കണ്ണുകൾ, ഇത് സത്യസന്ധമായ വാർത്തകൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ അതിനെക്കൊണ്ട് ഗുണപരമായ ഫലമുണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു വലിയ കാര്യമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പാഠ ഭാഗത്തേക്ക് വരുമ്പോൾ മൂന്ന് പാഠങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തേത് എന്താണ്? മാധ്യമ പ്രവർത്തനത്തിലെ അനഭിലഷണീയ പ്രവണതകളെ കാരിക്കേച്ചർ രീതിയിൽ അവതരിപ്പിക്കുന്ന ചെറുകഥയാണ് വി കെ എന്നിൻ്റെ റെസിഡൻറ്റ് എഡിറ്റർ. അതിലൂടെ ഉടമയുടെ താൽപ്പര്യ സംരക്ഷണമാണ് മാധ്യമപ്രവർത്തനമെന്ന പരിഹാസ്യമായ അവസ്ഥയാണ് കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. അന്നന്നത്തെ മോക്ഷം എന്ന പി എൻ ഗോപികൃഷ്ണൻ്റെ കവിത മാധ്യമരംഗത്തെ സാമൂഹിക ഇടപെടലുകളും നവമാധ്യമങ്ങൾ വ്യക്തിയിലും സമൂഹത്തിലും സൃഷ്ടിക്കുന്ന വൈകാരിക സ്വാധീനവും പ്രത്യാഘാതങ്ങളും ആവിഷ്കരിക്കുന്ന കവിതയാണ്. തുടർന്ന് തേൻ എന്ന ടർക്കിഷ് സിനിമയ്ക്ക് വിജയകുമാർ ബ്ലാത്തൂർ എഴുതിയ ആസ്വാദനമാണ്. ചലച്ചിത്രമെന്ന ആധുനിക കലാ കലാമാധ്യമത്തെ ആഴത്തിൽ അറിയാനും ആസ്വദിക്കാനുമുള്ള മനോഭാവവും നൈപുണ്യവും രൂപപ്പെടുന്നതിന് ഉതകുന്ന രീതിയിലാണ് ഈ പാഠം. ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത രീതിയിലുള്ള പാഠങ്ങളെങ്കിലും കൂടിയും വർത്തമാന ജീവിതത്തിലെ മാധ്യമ സംസ്കാരവുമായി ബന്ധപ്പെട്ട യൂണിറ്റാണിതെന്ന് മനസ്സിലാക്കുക. കൂട്ടുകാരെ, ഈ മൂന്ന് രചനയിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ആർജിക്കേണ്ട ചില കഴിവുകളൊക്കെ ഉണ്ട് അല്ലേ? കഥാരചന നടത്തുക, അതുപോലെ തന്നെ കഥയെ വിലയിരുത്തിക്കൊണ്ട് കഥാ നിരൂപണം നടത്താൻ കഴിയണം. അതുപോലെ തന്നെ കവിതാ രചന, കവിതകൾ സാമൂഹിക രംഗത്ത് അല്ലേ എന്താണ് ഇടപെടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സിനിമ കാണുക, സിനിമ നല്ല സിനിമ നിരൂപണം നടത്തുക. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ യൂണിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ ആർജിച്ചിരിക്കണം എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഏതായാലും നമുക്ക് ഓരോ പാഠങ്ങളിലേക്കും കടന്നു പോകാം. കൂട്ടുകാർ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് ഈ യൂണിറ്റിലേക്ക് പ്രവേശിക്കുക. ഈ തൽക്കാലം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.